ഇവിടെ നിന്നും എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഏറ്റവും അടുത്ത നാളുകളിൽ ഇങ്ങനെ മെഡിക്കൽ കോളേജിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടി മരണാനന്തരം സ്വന്തം ശരീരം നൽകപ്പെടുന്ന നാലാമത്തെ ഒരു സന്ദർഭമാണ് സമീപകാലത്ത് ഞാൻ സാക്ഷിയാവുന്നത്. ഇപ്പോൾ സഖാവ് എം എം ലോറൻസ് കഴിഞ്ഞ പതിനാലാം തീയതി നിങ്ങൾക്കറിയാം, സി പി ഐ എമ്മിന്റെ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരിയുടെ ശരീരം ഡൽഹിയിലെ All India Institute of Medical സയൻസസിന് സീതാറാമിന്റെ മക്കൾ ചിക്കുവും ഡാനിഷും സീതാറാമിന്റെ ജീവിത പങ്കാളി സഖാവ് സീമ, പിന്നെ പാർട്ടിയിലെ ചുമതലക്കാരായ സഖാവ് പ്രകാശ് കാരാട്ട് മുതൽ ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളെല്ലാവരും ചേർന്നാണ് സഖാവ് സീതാറാം യെച്ചൂരിയുടെ ശരീരം All India Institute of Medical സയൻസസിൽ medical വിദ്യാർത്ഥികൾക്ക് പഠന ഗവേഷണങ്ങൾക്കായിട്ട് കൈമാറിയത്. അതിനേതാനും മാസങ്ങൾക്ക് മുമ്പാണ്
എറണാകുളം ആ, ടൗൺ ഹാളിൽ ഇപ്പോൾ അനുശോചന യോഗം നടക്കുകയാണ്.
ഞങ്ങൾ കൽക്കട്ടയിൽ
C P M polit bureau അംഗം എം എ ബേബി ആ, സംസാരിക്കുകയായിരുന്നു.
കൽക്കട്ടയിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക്
ആ, നാല് സി പി എമ്മിന്റെ നാല് നേതാക്കളുടെ ആ, സമീപകാലത്ത് മരിച്ചവരുടെ മൃതദേഹം ഈ പഠനാവശ്യങ്ങൾക്ക് നൽകിയ ആ, ആ ഒരു ചടങ്ങുകളിൽ പങ്കെടുത്ത കാര്യം ആ, എം എ ബേബി ഓർമ്മിക്കുകയായിരുന്നു.
മറ്റൊരു നേതാവിന്റെ ശരീരം ഞങ്ങളെല്ലാവരും കൂടി ചേർന്നാണ് കൈമാറിയത്. സഖാവ് ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ, സഖാവ് ജ്യോതിബാസുവിന്റെ ശരീരവും
ആ, നാടകീയമായി ആ, ചില സംഭവങ്ങൾ ഏ, ഈ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് ഉണ്ടായി.
കേരള മുഖ്യമന്ത്രി മുഖ്യ കേരള മുഖ്യമന്ത്രിയായ സഖാവ് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് കൽക്കട്ടയിൽ വെച്ച് തന്നെ
കോടതിയിലേക്ക് തർക്കം എത്തുന്ന സാഹചര്യമുണ്ടായി. ടൗൺ ഹാളിൽ ആ, ബലമായി ആ, ആശാ ലോറൻസിനെയും ആ, അവരുടെ മകനെയും ബന്ധുക്കൾക്ക് അവിടെ നിന്ന് ആ, ആ, ബലമായി പിടിച്ചു മാറ്റുന്നത് ആ, നമ്മൾ കണ്ടു.
മെഡിക്കൽ കോളേജിലേക്ക്. സ്വന്തം കർമ്മശേഷി,
ആ, ആ നിലയിലൊക്കെ സമുന്നതനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ മരണത്തിന് ശേഷമുണ്ടായ സാഹചര്യങ്ങൾ മാറി എന്നതാണ് ആ, ആ, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ, ആ, അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകർക്ക്, സഖാക്കളൊക്കെ ആ, ആ നിലയിലാണ് അതിനെ കാണുന്നത്.
സ്വന്തം ജീവിതം
എന്തായാലും ആ നാടകീയ രംഗങ്ങൾക്ക് ശേഷം മൃതദേഹം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിൽ സൂക്ഷിക്കും തൽക്കാലം കോടതി ഉത്തരവനുസരിച്ച്. ഒരിക്കൽ കൂടി ശ്രീകാന്ത് ടൗൺ ഹാളിൽ നിന്ന് ചേരുന്നു. ശ്രീകാന്ത്, ഈ ആശാ ലോറൻസിനെയും മകനെയും ഇപ്പോൾ അവിടെ നിന്ന് ടൗൺ ഹാളിൽ നിന്ന് മാറ്റിയോ? കുടുംബാംഗങ്ങളൊക്കെ പിരിഞ്ഞു പോയിട്ടുണ്ടോ? ഇപ്പോൾ ഈ പറയുന്ന ആ തർക്കത്തിൽ പാർട്ടി പ്രവർത്തകരാരും ഇടപെട്ടിരുന്നില്ല, കുടുംബാംഗങ്ങൾ മാത്രമാണ് ഇടപെട്ടത്. ഇപ്പൊ അനുശോചന യോഗം പുരോഗമിക്കുകയാണല്ലോ അല്ലേ?
വിജയകുമാർ പറഞ്ഞതാണ് അതിന്റെ ശരി. അതായത് ഇതിൽ കുടുംബാംഗങ്ങളാണ് ആശാ ലോറൻസിനെ അനുനയിപ്പിച്ച് ഇപ്പോൾ ഈ ടൗൺ ഹാളിന് തൊട്ട് സമീപത്തുള്ള ഒരു സ്ഥലത്തേക്ക് തന്നെയാണ് മാറ്റിയിരിക്കുന്നത്. ഇവിടം വിട്ട് പോയിട്ടില്ല. അവർ കുടുംബാംഗങ്ങൾ എല്ലാവരുമുണ്ട്. ആശാ ലോറൻസ് ഇവിടെയുണ്ട്. ആശാ ലോറൻസിന്റെ മകനടക്കമുള്ളവരും ഇവിടെയുണ്ട്. വിജയകുമാർ അത്യന്തം നാടകീയമായ സംഭവ വികാസങ്ങൾ വിജയകുമാർ പറഞ്ഞത് സൂചിപ്പിച്ചതുപോലെ ഈ എം എം ലോറൻസിനെ പോലെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന് വിട നൽകേണ്ടത് ഇത്തരത്തിലായിരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന വിധം ആയിരുന്നു അസ്വാഭാവികമായ സംഭവങ്ങൾ അരങ്ങേറിയത്. അത്യന്തം നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറി. ആശാ ലോറൻസ് എത്തി അവിടെ പൊട്ടിക്കരഞ്ഞു. തുടർന്ന് അവർ ഈ മൃതദേഹം ഇവിടെ നിന്ന് മാറ്റുന്ന സമയത്ത് അതിൽ വീണ് കിടന്ന് കരയുകയായിരുന്നു. പിന്നീട് കുടുംബാംഗങ്ങൾ അവരെ പിടിച്ചു മാറ്റി ഒരുവിധം വലിച്ചെടുത്തുകൊണ്ടുപോയി എന്ന് വേണമെങ്കിൽ പറയാം മൃതദേഹം. അങ്ങനെയാണ് ഈ ആംബുലൻസ് മൃതദേഹം കയറ്റിയത്. ആ മൃതദേഹത്തിനടുത്തേക്ക് കുടുംബാംഗങ്ങൾക്ക് പോകാനോ ഒന്നും തന്നെ സാധിച്ചില്ല. കാരണം ആശാ ലോറൻസിനെ ഇവിടെ നിന്നും അനുനയിപ്പിച്ച് മാറ്റി കൊണ്ടുപോകുന്ന ആ തിരക്കിലായിരുന്നു അവർ. അവരാണ് നേരിട്ട കാര്യങ്ങളിൽ ഇടപെട്ടത്. പാർട്ടി പ്രവർത്തകരെല്ലാം തന്നെ മാറി നിന്നു. അവസാനം അദ്ദേഹത്തിന് ഇൻകുലാബ് വിളി വിളികളോടെ അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകി. ഔദ്യോഗിക ബഹുമതികളൊക്കെ തന്നെ നൽകിയതിനു ശേഷമാണ് ഈ സംഭവം ഉണ്ടായത്. ദൗർഭാഗ്യകരമായ സംഭവമാണ് ഉണ്ടായത് എന്ന് പറയാതിരിക്കാനാവില്ല. ഇനി മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ മൃതദേഹം സൂക്ഷിക്കും.
യെസ്
വൈദ്യപഠനത്തിന് നൽകണോ വേണ്ടയോ എന്ന കാര്യം കുടുംബാംഗങ്ങൾ തീരുമാനിക്കണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ഘട്ടം. അത് കോടതിയിലേക്ക് എത്തിയതിനെ തുടർന്നാണ് അങ്ങനെ ഒരു തീരുമാനം കോടതിയിൽ നിന്നും ഉണ്ടായത്. നേരത്തെ ഹർജി വന്നപ്പോൾ തന്നെ അത്തരത്തിലൊരു തീരുമാനം വരും എന്ന സൂചനകൾ ഉണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങളിൽ സമ്മതപത്രം രേഖാമൂലമില്ലെങ്കിൽ കോടതിക്ക് മറിച്ചൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് വസ്തുത. ആ അത് കോടതി ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഈ മൃതദേഹത്തിന്റെ കസ്റ്റോഡിയനായി മെഡിക്കൽ കോളേജിനെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അവർ കുടുംബാംഗങ്ങളുമായി സംസാരിക്കും. അവർക്ക് സ്വയം അവർ തീരുമാനിച്ചതിന് ശേഷം തീർപ്പ് അറിയിക്കണം. തുടർന്നായിരിക്കും മറ്റു കാര്യങ്ങൾ നടക്കുക. ഇപ്പോൾ M A Baby, C P I M polit bureau അംഗം എം എ ബേബി സംസാരിക്കുകയാണ്. എം എം ലോറൻസിനെ അനുസ്മരിച്ച് സംസാരിക്കുകയാണ് അദ്ദേഹം. മന്ത്രി പി രാജീവ് ഉണ്ട്, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ഉണ്ട്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ നാല് മണിക്ക് പൊതുദർശനം അവസാനിക്കുന്നു. തുടർന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ ഇവിടെ എത്തുന്നു, മൃതദേഹം ഏറ്റുവാങ്ങുന്നു, മടങ്ങുന്നു. അഞ്ചു മണിക്ക് ഈ ഇവിടെ ഇതുപോലെ അനുശോചന യോഗം നടക്കുന്നു. ഇതൊക്കെയായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചത്. ഉച്ചയ്ക്കൊരു രണ്ടര മൂന്ന് മണിവരെയും നമ്മളത് തന്നെയായിരുന്നു കരുതിയത്. പക്ഷേ മൂന്ന് മണി രണ്ടേ മുക്കാലിന് ശേഷം ഈ ഉത്തരവ് വന്നു. തുടർന്ന് കാര്യങ്ങൾ കീഴ്മേൽ മറിയുകയാണ് ഉണ്ടായത്.
യെസ്
എന്താണ് സംഭവിച്ചതെന്ന് അറിയുന്നതിന് മുമ്പേ ആശാ ലോറൻസ് ഇവിടെ എത്തി. ഔദ്യോഗിക ബഹുമതിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവർ എത്തിയത്. അവർ കരഞ്ഞുകൊണ്ട് മൃതദേഹത്തിന് അടുത്ത് നിന്നു.
ശരി എം ശ്രീകാന്ത്, നമ്മൾ കണ്ടതാണ് പിന്നീട് അവിടെ നടന്നത് എന്താണ് എന്ന് നമ്മൾ കണ്ടതാണ്. അല്പസമയത്തിനകം മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ കോളേജിലേക്ക് എത്തും. ഇനിയിപ്പോൾ മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് ആ മൃതദേഹം മാറ്റും. കുടുംബാംഗങ്ങൾക്കിടയിൽ ഒരു സമവായം രൂപപ്പെട്ട് വരിക എന്നത് മാത്രമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു പോംവഴി എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഈ സമ്മതപത്രം അവിടെ ഹാജരാക്കേണ്ടി വരും. അപ്പോൾ ആ സമവായത്തിന് വേണ്ടി കോടതി ഒരു സമയം നീക്കി വെക്കുകയാണ് എന്ന് വേണം ഈ ഇടക്കാല ഉത്തരവിൽ നിന്ന് മനസ്സിലാക്കാൻ. ആശയുടെ ഹർജി തീർപ്പാക്കിക്കൊണ്ട് കോടതി അത് ഭംഗ്യന്തരേണ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൊച്ചി എറണാകുളം മെഡിക്കൽ കോളേജ് മോർച്ചറിക്ക് മുന്നിൽ നിന്ന് ശ്യാംകുമാർ ചേരുന്നുണ്ട്. ശ്യാമ, അവിടേക്ക് ആ ആംബുലൻസ് എത്തിക്കഴിഞ്ഞിട്ടുണ്ടോ? ഇതൊരു ഒരു ഒരു എന്താണ് അത്യന്തം നാടകീയ സംഭവങ്ങൾ, നിർഭാഗ്യകരമായ സംഭവങ്ങൾ അരങ്ങേറി അങ്ങനെ ഒരു തർക്ക വിഷയമാവുകയും ചെയ്തു. ഇനിയിപ്പോൾ ആ മോർച്ചറിയിലേക്ക് മൃതദേഹം മാറ്റുകയാണ്. മെഡിക്കൽ കോളേജാണ് ഇനി ഇതിന്റെ കസ്റ്റോഡിയൻ. അവർക്ക് കൂടി അവർ കൂടി ഇതിൽ ഇടപെട്ടു വേണം ഈ പ്രശ്നം പരിഹരിക്കാൻ എന്ന് കോടതി സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ശ്യാമ ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങൾ?
വിജയകുമാർ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കളമശ്ശേരി മെഡിക്കൽ കോളേജ് മോർച്ചറിക്ക് മുന്നിലാണ്. ഇങ്ങോട്ടാണ് എം എം ലോറൻസിന്റെ മൃതദേഹം കൊണ്ടുവരേണ്ടത്. അല്പസമയം മുമ്പ് ഇവിടുത്തെ കാര്യങ്ങൾ പരിശോധിക്കാനായി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിൽ കാണാം, പ്രിൻസിപ്പളാണ് അവിടെ നിന്ന് ഫോറൻസിക് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്താൻ അദ്ദേഹവും തയ്യാറായിട്ടില്ല. ഇതിൽ ഏറ്റവും വൈകാരികമായ സമയത്തിലൂടെയാണ് പാർട്ടിയും പാർട്ടി പ്രവർത്തകരും സി പി എമ്മും അതിന്റെ പ്രവർത്തകരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും സമുന്നതനായ കേരളത്തിലെ ഒരു നേതാവിന്റെ മൃതദേഹമാണ് സംസ്കരിക്കണോ മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കണോ തുടങ്ങിയ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് ഇപ്പോൾ കോടതി ഉത്തരവിലൂടെ മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റപ്പെടുന്നത്. അത് അവരെ വൈകാരികമായി വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ആ പ്രശ്നമാണ് ഇപ്പോൾ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരുന്ന സ്ഥലത്ത് കണ്ടത്. ഏതായാലും എം എം ലോറൻസിനെ പോലെ ഒരു ആളുടെ മൃതദേഹം എത്ര ദിവസം ഇങ്ങനെ മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിക്കുമെന്നുള്ളത് സി പി എം നേതൃത്വത്തിനും സ്വാഭാവികമായും സമ്മർദ്ദമുണ്ടാക്കുന്ന കാര്യമാണ്. കുടുംബാംഗങ്ങൾക്കിടയിൽ ഒരു ഒത്തുതീർപ്പുണ്ടായില്ല എങ്കിൽ അത് പാർട്ടിക്ക് മുന്നിൽ ചോദ്യങ്ങൾ വരുന്ന ഒരു ഘട്ടം കൂടി ഉണ്ടാകും. ഏതായാലും ഇപ്പോൾ ഈ മൃതദേഹം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ടാവും കൊണ്ടുവരിക. നിലവിൽ ഇവിടെ മെഡിക്കൽ കോളേജിലെ ജീവനക്കാർ മാത്രമാണ് ഉള്ളത്. അല്പസമയത്തിനകം പോലീസ് സംഘം ഇങ്ങോട്ട് എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കാരണം നേരത്തെ ടൗൺ ഹാളിൽ ഉണ്ടായതുപോലെ ഒരു ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് നിയന്ത്രിക്കേണ്ടത് പോലീസാണ്. കളമശ്ശേരി പോലീസിന്റെ സ്റ്റേഷൻ പരിധിയിലാണ് ഈ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ളത്. സ്വാഭാവികമായും മെഡിക്കൽ കോളേജിന് ആ ഇങ്ങോട്ട് കൂടുതൽ പോലീസ് എത്തേണ്ടി വരും. ഏതായാലും നിലവിൽ മൃതദേഹം ഇവിടെ എത്തിയിട്ടില്ല, മെഡിക്കൽ കോളേജിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങോട്ട് മൃതദേഹം എത്തിക്കഴിഞ്ഞാലും ഈ മോർച്ചറിയിലാകും മൃതദേഹം സൂക്ഷിക്കുക. കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ അധികൃതരും ലോറൻസിന്റെ കുടുംബാംഗങ്ങളും തമ്മിൽ ഒരു സമവായത്തിൽ എത്തേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏകദേശം ഇപ്പോൾ കോടതി ഉത്തരവിലൂടെ വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് കുടുംബാംഗങ്ങളാണ്. പക്ഷേ അപ്പോഴും പാർട്ടിയെ സംബന്ധിച്ച്, സി പി എമ്മിനെ സംബന്ധിച്ച് അവരുടെ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും തലമുതിർന്ന തലമുതിർന്ന തൊഴിലാളി നേതാക്കളിൽ ഒരാൾ മരണപ്പെട്ടിട്ട് അദ്ദേഹത്തിന് ഔദ്യോഗിക വിടവാങ്ങൽ നൽകാൻ തീരുമാനിച്ച സമയത്ത് ഉണ്ടാകുന്ന പ്രതിസന്ധി അത് അണികളുടെ വികാരങ്ങളിൽ നിന്നും വ്യക്തമാണ്.
ശ്യാം, ഉറപ്പായും അണികളെ സംബന്ധിച്ച് അത് ഒരു വൈകാരിക പ്രശ്നം കൂടിയാണ്.
അതുതന്നെയാണ് അവിടെ അത്തരം ആ, ഒരു വികാരം പ്രകടനം.
നമുക്കറിയാം, എം എം ലോറൻസ് പാർട്ടിയുടെ സി പി എമ്മിന്റെ പാലക്കാട് സമ്മേളനത്തിൽ വെച്ച് ഏതാണ്ട് വെട്ടിനിരത്തപ്പെട്ട ഒരു നേതാവാണ്. അതിനുശേഷം കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് എം എം ലോറൻസിനെ സി പി എം അദ്ദേഹത്തിന് ചുമതല നൽകിയത് ആ, എറണാകുളം ഏരിയ കമ്മിറ്റിയിലേക്കായിരുന്നു. അപ്പോൾ ഏരിയ കമ്മിറ്റി യോഗത്തിൽ ആ, ഒരു കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് താഴേക്ക് തരം താഴ്ത്തപ്പെട്ട നേതാവാണ് എങ്കിൽ പോലും അദ്ദേഹം എല്ലാ ഏരിയ കമ്മിറ്റി യോഗത്തിലും പങ്കെടുത്ത് ഏരിയ കമ്മിറ്റിയെ നയിക്കുന്ന തലത്തിലേക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തനം മാറി. പിന്നീട് മലപ്പുറം സമ്മേളനത്തിൽ ആ, മത്സരിച്ച് ജയിച്ച് ആ, വലിയ വോട്ട് നേടിയ അഞ്ച് ആ, പ്രതിനിധി പ്രതിനിധികളിൽ ഒരാളായി. ആ, അങ്ങനെ മലപ്പുറം സമ്മേളനത്തിൽ തിരികെ വരികയും പഴയ പ്രതാപത്തിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്ത ഒരു ചരിത്രം എം എം ലോറൻസ് എന്ന പോരാളിയായ കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നമ്മൾ കണ്ടതാണ്. അദ്ദേഹം പറഞ്ഞത്, ആ, മലപ്പുറത്തെ സഖാക്കൾ സമ്മേളനത്തിൽ പങ്കെടുത്ത സഖാക്കൾക്ക് എന്നെ വേണം, അതുകൊണ്ട് അവരെന്നെ ജയിപ്പിച്ചു. പാലക്കാട്ട് സമ്മേളനത്തിൽ പങ്കെടുത്ത സഖാക്കൾക്ക് എന്നെ വേണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പുറത്തായി. അപ്പോൾ ഈ രണ്ട് സാഹചര്യങ്ങളെയും ഒരേപോലെ കണ്ട് എന്താണോ പാർട്ടി പറയുന്നത് അതനുസരിക്കുകയും പാർട്ടി അച്ചടക്കം എന്താണോ അതനുസരിക്കുകയും ചെയ്ത ആ, ഒരു ആ, ഒരു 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 കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു. ആ, പാർട്ടി അച്ചടക്കം ജീവിതത്തിൽ കാട്ടിയ നേതാവെന്ന് പിണറായി വിജയൻ അദ്ദേഹത്തെ ഒരു ഒരു സമീപകാലത്ത് ഒരു പൊതുവേദിയിൽ വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആ, രാഷ്ട്രീയ കയറ്റിറക്കങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും പ്രത്യയശാസ്ത്ര നിലപാടുകളിലും പാർട്ടി അച്ചടക്കം ഉൾപ്പെടെ പാർട്ടി ബോധ്യങ്ങളിൽ നിന്ന് പിന്മാറാതിരിക്കുകയും ചെയ്ത നേതാവാണ് ആ, എം എം ലോറൻസ്. അദ്ദേഹത്തിന്റെ ആ, മരണത്തിന് ശേഷമാണ് മൃതദേഹം എന്ത് ചെയ്യണമെന്നതിനെ ചൊല്ലി കുടുംബാംഗങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന തർക്കം കോടതി കയറുകയും കോടതി അവസാനം ഇത് മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിൽ സൂക്ഷിക്കട്ടെ എന്നൊരു ഉത്തരവുണ്ടാവുകയും ചെയ്യുന്നത്. ആ കുടുംബാംഗങ്ങൾ ഒരു സമവായത്തിൽ എത്തുന്നത് വരെ ആ നില തുടരും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ- അത്യന്തം നാടകീയ സംഭവങ്ങളാണ് ടൗൺ ഹാളിൽ നേരത്തെ അരങ്ങേറുകയും ചെയ്തത്. ആ കുടുംബാംഗങ്ങളെ തന്നെ ഇടപെട്ട് ആ പ്രശ്നം തൽക്കാലത്തേക്ക് പരിഹരിച്ചെങ്കിലും ശാശ്വത പരിഹാരം ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ, ഈ വാർത്തയുടെ മറ്റു വിശദാംശങ്ങളിലേക്ക് നമ്മൾ മടങ്ങി വരും.